Hi all, Bigg Boss Malayalam season seven weekend episode കഴിഞ്ഞു. ഒരുപാട് പേര് പ്രതീക്ഷിച്ചത് ഈ ആഴ്ച ലാലേട്ടൻ പലതും ചോദ്യം ചെയ്യും, പലതിനും തീർപ്പുണ്ടാക്കും, പലരെയും വലിച്ചു കീറും, ചിലപ്പോൾ ചിലരൊക്കെ മാസമായിട്ട് ക്വിറ്റ് ചെയ്യും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ പ്രൊമോയിൽ കാണിച്ച പോലെ തന്നെ വളരെ നോർമലായിട്ടുള്ളൊരു എപ്പിസോഡാണ് കഴിഞ്ഞു പോയത്. ഈ ആഴ്ച ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കഴിഞ്ഞു പോയൊരു വീക്കാണ്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങൾക്കും ലാലേട്ടൻ്റെ ഒരു റെസ്പോൺസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അകത്ത് ഗെയിം കളിക്കുന്നവരും പുറത്ത് വളരെ പേഴ്സണലായിട്ട് എടുത്ത് ഗെയിം കാണുന്നവരും ഉണ്ടല്ലോ, ഈ രണ്ട് കൂട്ടരെയും അങ്ങനെ തന്നെ നിർത്താനാണ് ബിഗ് ബോസ് ഈ ഒരു എപ്പിസോഡ് കൊണ്ട് ഉദ്ദേശിച്ചത്. അവർക്കൊന്നും ലാലേട്ടൻ്റെ അടുത്തുനിന്ന് ഒരു തീർപ്പും തീരുമാനവും കിട്ടിയില്ല. ശാന്തിയും സമാധാനവും ഒക്കെ ലാലേട്ടൻ പറഞ്ഞെങ്കിലും ബിഗ് ബോസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പ്രഷർ അങ്ങനെ തന്നെ നിർത്താനാണ് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ ബിഗ് ബോസിനുണ്ടായ മറ്റൊരു അജണ്ട, ഈ വീക്ക്ലി ടാസ്കിനിടയിൽ അവരൊന്ന് ശ്രമിച്ചു നോക്കിയതാണ്, പക്ഷെ നടന്നില്ല. അനീഷിനും അക്ബറിനും ഒക്കെ അവരുടെ വലിയ പണി ഒഴിവാക്കി കൊടുക്കാനുള്ള ഒരു അവസരം അത് രണ്ടുപേരെ കൊണ്ട് നടന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടിയ ആ ഒരു വലിയ പണി ഒഴിവാക്കി കൊടുക്കുക എന്നുള്ളത് ബിഗ് ബോസിൻ്റെ ഒരു അജണ്ടയായിട്ടേ കാണാൻ പറ്റുള്ളൂ. ഈ എപ്പിസോഡിൽ വളരെയധികം സമയമെടുത്ത് വളരെയധികം എഫേർട്ട് ഇട്ട് അവർ രണ്ടുപേരുടെയും പണി ഒഴിവാക്കി കൊടുത്തു. ശരിക്കും പറഞ്ഞാൽ അനീഷിന് നോമിനേഷൻ പവർ കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച പോലത്തെ ഒരു എപ്പിസോഡായിരുന്നു. അവർക്ക് ആദ്യമേ ഒരു ഗെയിം കൊടുക്കുന്നു. അനീഷിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ച് നോക്കുമ്പോൾ അനീഷ് അതിനകത്ത് വിൻ ചെയ്യാനാണ് സാധ്യത എന്നാണ് പൊതുവെ വിചാരിച്ചത്. പക്ഷേ അക്ബറാണ് ജയിച്ചത്. അത് കണ്ടിട്ട് ബിഗ് ബോസ് അടുത്ത ഗെയിമുമായിട്ട് വരുന്നു. ആ ഗെയിമിൻ്റെ കുറച്ച് ചോദ്യങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ മനസ്സിലായി ഇത് അനീഷിന് വേണ്ടിയിട്ടുള്ള ഗെയിമാണ്, അനീഷിന് ആ ഒരു പവർ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അവരുടെ പരിപാടിയാണെന്ന് മനസ്സിലായി. ബിഗ് ബോസ് ഉദ്ദേശിച്ച മറ്റൊരു കാര്യം അത് അവസാനം ലാലേട്ടൻ പറയുന്നൊരു കാര്യമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ ആഴ്ച ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടായിട്ടുള്ള ആഴ്ചയാണ്. ഇവിടെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളൊക്കെ കണ്ടന്റിന് വേണ്ടിയിട്ടുള്ളതായിരുന്നെന്നാണ് ലാലേട്ടനിലൂടെ ബിഗ് ബോസ് പറഞ്ഞു വെക്കുന്നത്. ചില ചില പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അഡ്വാൻസ് ആയിട്ട് സോറി പറയാൻ തയ്യാറായിരിക്കുന്നവരെ കണ്ടില്ലേ? യാഥാർത്ഥ്യം ഉണ്ടെങ്കിൽ അതിനകത്ത് സോറി പറയേണ്ടതായിട്ടുള്ള കാര്യം വരുന്നില്ല. ബിഗ് ബോസിന്റെ കാഴ്ചപ്പാടിൽ ഒരുപക്ഷെ ചില ഫൈനൽ ഫൈവുകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരൊന്നും എക്സ്പോസ് ചെയ്യാൻ നിലവിൽ ബിഗ് ബോസ് വിചാരിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നിയത്. പിന്നെ എപ്പിസോഡിൽ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അനുമോൾക്ക് പ്ലാച്ചിയെ കൊടുക്കുന്നു, അതുപോലെ രണ്ടു മൂന്ന് പേര് സേവായി എന്ന് പറയുന്നു.